നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഷെസ്നിയോ ടെർസ്റ്റെഗനോ, ഈ സീസണിന്റെ ബാക്കി ഭാഗത്ത് ആര് വലകാക്കുന്നതായിരിക്കും FC Barcelona ക്ക് കൂടുതൽ ഗുണകരമാവുക? ആരാധകർക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. പക്ഷേ മാർക്ക് ആന്ദ്രെ ടെർ സ്റ്റെഗൻ എന്ന താരം അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള മിന്നും പ്രകടനങ്ങൾ അങ്ങനെ അങ്ങ് മറക്കാവതല്ല. എന്തായാലും ഷെസ്നി ഇപ്പോൾ മികച്ച ഫോമിലാണ്. അദ്ദേഹം കളിച്ചിട്ടുള്ള 19 കളികളിലും Barcelona തോറ്റിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമാണ്. സോ ഇതൊരു ഡിലമ്മയാണ്, ആരെ തിരഞ്ഞെടുക്കുമെന്നുള്ളത്. പരിക്കിൽ നിന്ന് മുക്തനായി വരുന്ന ടെർ സ്റ്റെഗൻ ഇപ്പോൾ ടീമിനോടൊപ്പം തന്നെ പരിശീലനം ആരംഭിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്റെ പ്ലാൻ വ്യക്തമായി പറയുന്നു. മുണ്ടോ ഡിപ്പോർട്ടീവോ അദ്ദേഹത്തിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവരെ ഉദ്ധരിച്ചുകൊണ്ട് ഫബ്രിസിയോ റൊമാനോയും ഇത് കൊടുത്തിട്ടുണ്ട്. സോ ടെർ സ്റ്റെഗൻ പറയുന്നു, എന്റെ ഐഡിയ വളരെ വ്യക്തമാണ്, ഈ സീസണിൽ തന്നെ എനിക്ക് തിരിച്ചു വരണം. The idea is to return this season. ഈ സീസണിൽ തന്നെ എനിക്ക് തിരിച്ചു വരണം. എനിക്ക് ഓക്കെ ആണെന്ന് തോന്നുമ്പോൾ ഞാൻ ഫ്ലിക്കിനോട് സംസാരിക്കും. അതാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് തിരിച്ചു വരണം, ഈ സീസണിൽ തന്നെ തിരിച്ചു വരണം. അപ്പോൾ ഞാനെല്ലാം ഓക്കെ എന്ന് കണ്ടാൽ ഫ്ലിക്കിനോട് ഞാൻ സംസാരിക്കും. ഷെസ്നി തീർച്ചയായിട്ടും ഫാന്റാസ്റ്റിക് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹവുമായിട്ട് എനിക്ക് നല്ല റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് ഞാനതിലും ഹാപ്പിയാണ് എന്നാണ് ഇപ്പോൾ ടെർ സ്റ്റെഗൻ പറയുന്നത്. പക്ഷേ എന്ത് സംഭവിക്കും ഇദ്ദേഹം പൂർണ്ണമായി ഫിറ്റാകുമ്പോൾ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. ബാഴ്സ ആരാധകർക്ക് ഏതായാലും ഷെസ്നിയെ വല്ലാതെ അങ്ങ് പിടിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മറക്കരുത് അവരുടെ ഗോൾ കീപ്പറായിട്ട് ടെർ സ്റ്റെഗൻ ഇതിനു മുമ്പ് നടത്തിയിട്ടുള്ള മിന്നും പ്രകടനങ്ങൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.